ഒരു പുള്ളിക്കാരൻ ആവശ്യത്തിന് നല്ല ഫൈനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളി വിളിച്ചു. ഞാൻ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ അനിയത്തിക്ക് എം ബി ബി എസ് വിടണം. പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു എവിടെ വിടണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യൂറോപ്യൻ യൂണിയനിലേക്ക് വിടാൻ പറഞ്ഞു. ഏതെങ്കിലും രാജ്യത്ത് എവിടെയായാലും കുഴപ്പമില്ല, യൂറോപ്യൻ യൂണിയനിലേക്ക് വിട്, അറ്റ്ലീസ്റ്റ് ജോബ് സെക്യൂരിറ്റി ഉണ്ടാവും, തെറ്റില്ലാത്ത നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ പുള്ളിയുടെ അനിയത്തിക്ക് ഉസ് ഉഫ് വേറൊരു ചീഞ്ഞ രാജ്യത്തേക്ക് പോയാൽ മതി. അവിടെ പാസ് ഔട്ട് പോലും ഇല്ലാത്തൊരു കോളേജ്, എന്തുറപ്പ്, ഒന്നുമില്ല. അവിടെ കുറച്ച് മലയാളി പിള്ളേരുണ്ട്, ഈ കൊച്ചിൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്. എനിക്ക് മനസ്സിലാവുള്ള ആ പിള്ളേ ഈ ഫ്രണ്ടിൻ്റെ, അതായത് ഈ പുള്ളിയുടെ അനിയത്തിയുടെ ഫ്രണ്ട്സ് വിളിയോടുകൂടി അവിടെ ആ ഈ കുട്ടി അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ആ ഫ്രണ്ട്സിന് ഈ ഏജൻസിയുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടും. എന്നിട്ട് ഈ കുട്ടി അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ അറിയേണ്ട ആവശ്യമില്ല, എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇതൊരു വലിയൊരു മാർക്കറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാവി സുരക്ഷിതാക്കാൻ നോക്കുക. നിങ്ങളുടെ ചുറ്റും കുറേ പേര് ഇത് സൂപ്പറാണ്, അത് സൂപ്പറാണ്, മറ്റേ സൂപ്പറാണ്, എല്ലാം അടിപൊളിയാണ്, ഒക്കെ സൂപ്പർ അടിപൊളി, ബായോ നമുക്ക് പൊളിക്കാം. ഈ പഠിത്തം കഴിഞ്ഞിട്ടൊരു ലൈഫുണ്ട്. ആ ലൈഫിന് നിങ്ങൾക്ക് ഉറച്ച ഒരു ബേസ് ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഒലിച്ചങ്ങോട്ട് പോകും. അതും കൂടി മനസ്സിൽ വെക്കാം. അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. കണ്ടറിഞ്ഞ് ചെയ്യാൻ നോക്കാം. നിങ്ങളുടെയാണ് ലൈഫ്. അപ്പം ശരി, ബൈ ബൈ.